ഹായ് ഫ്രണ്ട്സ്, രാവിലത്തെ ജോലി തിരക്കിനിടയിൽ ഇതുപോലൊരു ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അരക്കപ്പ് ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കളറൊക്കെ മാറി ചുവന്ന് വരുന്നത് വരെയും നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം വേണം കേട്ടോ ഇതൊന്ന് റോസ്റ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ ഇതുപോലൊരു കളറൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് മാറ്റിയിട്ട് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കാൽ കപ്പ് അളവിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കണ ആ ഒരു പരിപ്പില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് കളറൊക്കെ ഒന്ന് മാറി വരണ വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഉഴുന്ന് പരിപ്പിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കണത് ഇതിൻ്റെ എല്ലാം വറവിൻ്റെ ടൈം വ്യത്യാസമുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വെളുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും കളറൊക്കെ ഒന്ന് മാറി വരണ വരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കൈയെടുക്കാണ്ട് ഒരേ പരുവത്തിലിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് വറ്റൽമുളകാണ്. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് എരിവിന് ആവശ്യമായിട്ടുള്ളത്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ വേണം, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് ചെറുതായിട്ടൊന്ന് ആ ഒരു ഇലയൊക്കെ നല്ലോണം വാടി വരണ വരെയും ഒന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം ഒന്നിച്ചിടുന്നത് ഒന്നിച്ച് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിത് വറുത്തെടുക്കണത് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം വറവിൻ്റെ പാകം വ്യത്യാസമായതുകൊണ്ട് മാത്രമാണ്. ഇനി നമ്മളിത് ഒന്നിച്ച് മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. നമുക്കിതിലേക്ക് കായം കൂടെ ചേർത്ത് കൊടുക്കണം. കായത്തിൻ്റെ കഷ്ണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് പൊടിക്കണതിൻ്റെ കൂടെ തന്നെ വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു അര ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇത് കുറേ നാൾ പുറത്ത് വച്ച് കഴിഞ്ഞാൽ കേടുകൂടാണ്ട് ഇരിക്കും. നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. നമ്മൾ കുറച്ച് അധിക നാൾ കൂടുതൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളത് മാത്രം മറ്റൊരു കുപ്പിയിലാക്കിയിട്ട് പുറത്തെടുത്തും വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ.
ഇനി നമുക്ക് ചമ്മന്തിപ്പൊടി കൂട്ടി കഴിക്കാനായിട്ട് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ റാഗി ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു ദോശമാവ് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചമ്മന്തിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ദോശയുടെ മുകളിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ദോശ അവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് ഈ ഒരു ചമ്മന്തി മിക്സും കൂടെ ആക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് എല്ലാ വശത്തേക്കും ആവണ തരത്തിലൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം മൊരിഞ്ഞ് വരണ സമയത്ത് നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പതുക്കെ ഒന്ന് അതൊന്ന് എടുത്താൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റുള്ള ഒരു ദോശയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ബാറ്ററിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഈ ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ragidosa അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ചമ്മന്തിയൊക്കെ തേച്ചിട്ട് കഴിക്കാനാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ragidosa ആയതുകൊണ്ടാണ് ഇതുപോലൊരു കളറ് വരുന്നത്. നമുക്ക് സാധാരണ ദോശയാണെങ്കിലും ഗോതമ്പ് ദോശയാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിപ്പൊടിയിൽ മുക്കി ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. Thanks for watching.